നമസ്കാരം. കേരളത്തിലെ ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ആചാരമാണ് മണ്ഡലപൂജ. മലയാള മാസമായ വൃശ്ചികത്തിൽ അയ്യപ്പ ഭക്തർ നടത്തുന്ന 41 ദിവസത്തെ വ്രതത്തിനും തപസ്സിനും ഇത് സമാപനം കുറിക്കുന്നു. ഈ കാലഘട്ടത്തെയാണ് മണ്ഡലകാലമെന്ന് വിളിക്കുന്നത്. മണ്ഡലപൂജയും മകരവിളക്കും ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളാണ്. കേരളത്തിൽ നിന്നും മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭക്തജനങ്ങളുടെ കൂട്ടം ഈ സമയത്ത് ശബരിമല സന്ദർശിക്കാറുണ്ട്. അതേസമയം വ്രതം, ഉപവാസം മണ്ഡലപൂജയുടെ അവിഭാജ്യ ഘടകമാണ്. അയ്യപ്പ ഭക്തർ ഇത് കർശനമായി പാലിക്കുന്നു. ശബരിമല ക്ഷേത്രത്തിൽ തീർത്ഥാടനം നടത്തണമെങ്കിൽ ഭക്തർക്ക് സങ്കുചിതമായ ജീവിതം നയിക്കേണ്ടതും നിർബന്ധമാണ്. മണ്ഡലപൂജ കാലത്ത് ഭക്തരും ലളിതവുമായ ജീവിതം നയിക്കാൻ ഭക്തർ ശ്രദ്ധിക്കുന്നു. അയ്യപ്പ ക്ഷേത്ര ദർശനം വരെ അവർ അയ്യപ്പന്റെ ലോക്കറ്റിനൊപ്പം രുദ്രാക്ഷമോ തുളസിമാലയോ ധരിക്കുന്നു. തുടർന്ന് അവർ മാല നീക്കം ചെയ്തു. ഈ സമയത്ത് ആളുകൾ അവരെ സ്വാമി അല്ലെങ്കിൽ അയ്യപ്പൻ എന്നാണ് വിളിക്കുന്നത്. മണ്ഡലപൂജ കാലത്ത് ഭക്തർ മനസ്സും ശരീരവും വൃത്തിയായി സൂക്ഷിക്കുകയും ലൗകിക സുഖങ്ങൾ ത്യജിക്കുകയും ചെയ്യുന്നുണ്ട്. മകരസംക്രാന്തി ദിനമാണ് മണ്ഡലപൂജ കാലയളവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം. എല്ലാ വർഷവും ജനുവരിയിൽ നടക്കുന്ന മകരവിളക്ക് ഉത്സവം എന്നും മണ്ഡലപൂജ അറിയപ്പെടുന്നു. ശബരിമലയിലെ പഴയ പന്തളം കൊട്ടാരത്തിലേക്ക് ഭഗവാന്റെ ആഭരണങ്ങൾ ഘോഷയാത്രയായി കൊണ്ടുപോകും. ഈ സമയത്ത് മഹാവിഷ്ണുവിന്റെ വാഹനമായ കൃഷ്ണപ്പരുന്ത് പട്ടം ആഭരണങ്ങൾ കൊട്ടാരത്തിലെത്തുന്നതുവരെ ആകാശത്ത് പറക്കുന്നത് കാണാം. ദേവനോടുള്ള ആദരസൂചകമായി സന്നിധാനത്ത് മുകളിൽ 9 തവണ പക്ഷി വലയം വെക്കുന്നു. ഈ സമയത്ത് മകരമല്ലെങ്കിൽ സിറിയസ് നക്ഷത്രം ദൃശ്യമാകും. അതിനെ മകരജ്യോതി എന്ന് വിളിക്കുന്നു. അതിന് സാക്ഷ്യം വഹിക്കുന്നത് ആചാരത്തിന്റെ പ്രത്യേകതയാണ്. ഈ സമയത്ത് വിഗ്രഹം ആഭരണങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഭക്തർ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നു. ഇതിന് പിന്നാലെയാണ് താരം ദുരൂഹമായി അപ്രത്യക്ഷമാകുന്നത്. അവസാനമായി ശബരിമലയ്ക്ക് എതിർവശത്തുള്ള മലനിരകളായ പൊന്നമ്പലമേട്ടിൽ നിന്ന് 3 തവണ ശോഭയുള്ള പ്രകാശം അല്ലെങ്കിൽ മകരവിളക്ക് പ്രകാശിക്കുന്നു. ഈ ഘട്ടത്തിൽ ആചാരം അവസാനിക്കുന്നു. അതേസമയം മണ്ഡലപൂജയുടെ പ്രാധാന്യം പല പുരാണങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. ഈ മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് മണ്ഡലപൂജ നടത്തുമ്പോൾ മാത്രമേ ഒരു വ്യക്തിയുടെ വിധി നല്ല മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയുള്ളൂ. ഏതൊരു വ്യക്തിക്കും ഇത് ചെയ്യാൻ കഴിയും, പക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം. മണ്ഡലപൂജ യഥാർത്ഥ ഭക്തിയോടും സമ്പൂർണ്ണ സമർപ്പണത്തോടും കൂടി ചെയ്താൽ ഒരാളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള ശക്തിയുണ്ട്. ഈ പൂജ പൂർത്തിയാക്കി ഭക്തൻ ആഗ്രഹിച്ചത് നേടിയെടുക്കുന്ന നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. മണ്ഡലപൂജാ സമയത്ത് ആചരിക്കുന്ന കർശന വ്രതം ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു.